മേയറുമായുള്ള തർക്കത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി K S R T C driver Yadu. Arya Rajendran, ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് എന്നിവർക്കെതിരെയാണ് പരാതി. കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും യദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നേരത്തെ കന്റോൺമെന്റ് പോലീസിന് പരാതി നൽകിയെങ്കിലും കേസെടുക്കാത്തതിന് പിന്നാലെയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. Mayor Arya Rajendran, Sachin Dev M L A എന്നിവർക്കെതിരെയാണ് പരാതി. മേയർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, K S R T C ബസ്സിൽ അതിക്രമിച്ചു കയറി, അസഭ്യം പറഞ്ഞു എന്നിവ ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. തർക്കത്തിൽ നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്ന് യദു റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞു.
വക്കീലിനെ കണ്ട് കേസ് ഫയൽ ചെയ്യുക തന്നെ ചെയ്യും. ഈ മേഡത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കും.
മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു നീക്കമുണ്ടോ?
ഉണ്ട് ഉണ്ട് സാറിനെ കണ്ട് നാളെ പരാതി കൊടുക്കും.
അതിനിടെ മേയർക്കെതിരെ യദുവിന്റെ അമ്മയും രംഗത്തെത്തി.
ബസ് ഓട്ടിച്ച് അവൻ എങ്ങനെയാണ് കൈയും കാലും ഇവരെ കാണിച്ചു ഓരോ അശ്ലീലങ്ങൾ കാണിച്ചെന്ന് ഇവർ പറയുന്നു. അപ്പോൾ ഈ കാറിനകത്ത് ക്ലാസ് വിട്ടിരിക്കണവർ ഇവൻ കൈ കാണിക്കണതൊക്കെ എങ്ങനെയുണ്ട്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
വിഷയത്തിൽ മേയർ ഉറച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നിയമ നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന തീരുമാനത്തിലാണ് യദുവും കുടുംബവും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.